കേരളത്തിലെ മെഡിക്കൽ ഡെന്റൽ പ്രവേശനത്തിനുള്ള അലോട്ട്മെന്റ്, ആദ്യഘട്ട അലോട്ട്മെന്റ് പുറത്തു വന്നതിന് പിന്നാലെ congress നേതാവ് VT ബൽറാമിൻ്റെ ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റ് ഉണ്ടായിരുന്നു. അതിനെക്കുറിച്ചാണ് പറയുന്നത്. ആ പോസ്റ്റിൽ വ്യക്തമാക്കുന്ന അദ്ദേഹം, കേരളത്തിലെ സർക്കാർ മെഡിക്കൽ കോളേജുകളിൽ EWS സംവരണത്തിലുള്ള മുന്നാക്ക ക്രിസ്ത്യൻ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ MBBS സീറ്റുകൾ അനർഹമായി നേടിയിട്ടുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. കൃത്യമായ കണക്കുകളൊക്കെ വെച്ച് വിശദീകരിച്ചുകൊണ്ടാണ് ആ ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. അതിന് പിന്നാലെയുള്ള പലതരത്തിലുള്ള പ്രതികരണങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഏതായാലും വിദ്യാഭ്യാസ സംവരണ മേഖലയിലെ അസമത്വം കൂടിയാണ് ഇവിടെ വ്യക്തമാകുന്നത് എന്ന് അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. ആ ഒരു വിഷയത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്, അതാണ് പരിശോധിക്കുന്നത്. അജിംസിന് എന്താണ് ആ ഒരു പോസ്റ്റ് കണ്ടിട്ട് അല്ലെങ്കിൽ ആ ഒരു EWSൻ്റെ നിലവിലെ ഒരു ഘട്ടം വെച്ചിട്ട് മനസ്സിലാവുന്നത്?
ഈ VT Balram Congress നേതാക്കളിൽ വളരെ വ്യത്യസ്തനായ ഒരു മനുഷ്യനാണ്. രാഷ്ട്രീയ നിലപാടുകളിൽ, അതായത് ബഹുഭൂരിഭാഗം കോൺഗ്രസ്സുകാരും പിന്തുടരുന്ന ഒരു രാഷ്ട്രീയ ലൈനല്ല അദ്ദേഹം സ്വീകരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ എതിരാളികൾ അദ്ദേഹത്തെ പോസ്റ്റ് മോഡേണിസ്റ്റ് എന്നൊക്കെ, പോമോ എന്നൊക്കെയാണ് അധിക്ഷേപിച്ച് വിളിക്കാറ്.
പറയാറുണ്ട്.
അതിൻ്റെ പറയാൻ കാരണം അദ്ദേഹം പ്രധാനമായും ദളിത് കോസ്, മൈനോറിറ്റി കോസ് ഇത്തരം വിഷയങ്ങളിൽ congress പരമ്പരാഗതമായി സ്വീകരിച്ചുകൊണ്ടിരിക്കുന്ന നിലപാടിൽ നിന്ന് വ്യത്യസ്തമായ നിലപാട് സ്വീകരിക്കുന്നു എന്നുള്ളതുകൊണ്ടാണ്. അത്തരം ഒറ്റപ്പെട്ട ഒരാളല്ല കേട്ടോ VT Balram. അതുപോലെ ഒരുപാട് ആളുകൾ congress ഇലുണ്ട്. പക്ഷേ അതിലേറ്റവും പ്രധാനപ്പെട്ട ശബ്ദമാണ് VT Balram. EWSനെ പറ്റി congress പാർട്ടിയുടെ അഭിപ്രായം എന്താണ്? EWS Modi സർക്കാർ കൊണ്ടുവന്നു അല്ലെങ്കിൽ കേരളത്തിലാണ് EWS ആദ്യമായിട്ട് പരീക്ഷണാടിസ്ഥാനം നടപ്പാക്കുന്നത്. എവിടെ? ദേവസ്വം ബോർഡ് നിയമനത്തിൽ. അന്ന് congress ഇൻ്റെ നിലപാടെന്തായിരുന്നു? congress ഒന്നും പറഞ്ഞില്ല.
പറയില്ല.
ദേശീയ തലത്തിൽ EWS Modi കൊണ്ടുവന്നപ്പോൾ congress ഒന്നും വേണ്ടിയിട്ടില്ല, congress ഇന് മിണ്ടാൻ പറ്റില്ല. അപ്പോൾ congress ഇൻ്റെ നിലപാടിൽ നിന്ന് വ്യത്യസ്തമായ ഒരു നിലപാട് സൂക്ഷിക്കുന്ന ഒരാളാണ് VT Balram. ഈ വിഷയം പോലും, ഇപ്പോൾ ഈ പോസ്റ്റ് ഇട്ടത് പോലും ആക്ച്വലി EWS കൊണ്ടുവന്ന് ആ EWS ഭരണഘടനാനുസൃതമാണോ അല്ലയോ എന്ന് സുപ്രീം കോടതി ഒരു വട്ടം പരിശോധിച്ചതാണ് 2022. അപ്പോൾ 2022 അത് പരിശോധിച്ച് അന്നത്തെ അഞ്ചംഗ കോൺസ്റ്റിറ്റ്യൂഷണൽ ബെഞ്ച്, അതിൽ അന്നത്തെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് U Lalit ഉണ്ടായിരുന്നു, ബാക്കി മറ്റ് നാല് ജഡ്ജിമാരുണ്ടായിരുന്നു. അതിൽ 3-2, അതായത് അതിനെ 2 പേർ എതിർത്തപ്പോൾ 3 പേർ അനുകൂലിച്ചുകൊണ്ടാണ്.
മൂന്ന് പേരെ അനുകൂലിച്ചു.
പക്ഷേ ചീഫ് ജസ്റ്റിസ് അതിനെ എതിർക്കുകയാണ് ചെയ്തത്. അതുകൂടി ശ്രദ്ധിക്കണം. ചീഫ് ജസ്റ്റിസ് ആ വിധിയിൽ ഈ EWSനെ എതിർക്കുകയും അതേസമയം ബാക്കി 3 പേര്, ഒരാൾ കൂടി അതിനെ എതിർക്കുന്നു, ബാക്കി 3 പേര് അനുകൂലിക്കുകയാണ് ചെയ്തത്.
അനുകൂലിച്ചു.
അപ്പോൾ അത് കഴിഞ്ഞൊരു കേസാണ്, അതായത് ഭരണഘടനാനുസൃതമാണെന്ന് കോടതി വിധി എഴുതി കഴിഞ്ഞ കേസാണ്. അത് കഴിഞ്ഞതിന് ശേഷവും ഒട്ടും ജനപ്രിയമല്ലാത്ത അദ്ദേഹത്തെ സംബന്ധിച്ചപ്പോൾ VT Balram കഴിഞ്ഞ പ്രാവശ്യം തൃത്താല തോക്കാൻ കാരണം എന്താണ്? അദ്ദേഹം NSSനെ വെറുപ്പിച്ചു എന്നുള്ളതായിരുന്നു. കാരണം ഈ വിഷയം അന്നും അദ്ദേഹം പറയുന്നുണ്ട്. അതായത് തൻ്റെ വോട്ട് ബാങ്കിനെ പറ്റി പോലും ആശങ്കയില്ലാതെ ആ വിഷയം പറയാൻ അദ്ദേഹം അന്ന് തയ്യാറായി, വീണ്ടും അത് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ഈ കുറി അദ്ദേഹം അത് പറയുമ്പോൾ NSS മാത്രമല്ല പ്രതികരിക്കുന്നത്, ഇത്തവണ പ്രതികരിക്കുന്നത് സീറോ മലബാർ സഭയാണ്.
കാത്തോലിക് സഭ.
അപ്പോൾ സാമുദായിക വോട്ട് ബാങ്കുകളെ പോലും പരിഗണിക്കാതെ ഒരു യാഥാർത്ഥ്യം വിളിച്ചു പറയുകയാണ് അദ്ദേഹം. ഒന്ന്, മുന്നോക്ക സംവരണം എന്ന് പറയുന്നത് സംവരണത്തിൻ്റെ ഫിലോസഫിക്ക് എതിരാണ്, ഒന്ന്. രണ്ടാമത്തെ കാര്യം, CPM ഉൾപ്പെടെയുള്ള ഇടത് പാർട്ടികൾ മുമ്പേ തന്നെ ഉന്നയിക്കുന്ന സാമ്പത്തിക സംവരണം എന്ന ആശയം, അതും സംവരണത്തിൻ്റെ ആശയത്തിനെതിരാണ്. EWS എന്ന് പറയുന്നത് സാമ്പത്തിക സംവരണമാണ്. സാമ്പത്തിക സംവരണമാണെങ്കിൽ അതിൽ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻ, ഞാൻ മുമ്പ് പറഞ്ഞ ഇതിൻ്റെ കോൺസ്റ്റിറ്റ്യൂഷണാലിറ്റി പരിശോധിച്ച സുപ്രീം കോടതി ഭരണഘടനാ ബെഞ്ച് ചോദിച്ചൊരു ചോദ്യമുണ്ട്. മുന്നോക്കക്കാരിലെ പിന്നോക്കക്കാർ, ദരിദ്രരായവർക്കാണല്ലോ നിങ്ങൾ സംവരണം കൊടുക്കുന്നത്. അത് ദാരിദ്ര്യമാണ് സംവരണത്തിൻ്റെ മാനദണ്ഡം ആ EWS നിങ്ങൾ കാണുന്നെങ്കിൽ ദരിദ്രരായ മറ്റ് ജാതിക്കാർക്കും അത് കൊടുക്കണ്ടേ എന്നാണ് ചോദ്യം. അതിൽ തന്നെ ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ പ്രശ്നമില്ലെന്ന് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ഉൾപ്പെടെ ചോദിച്ചിരുന്നു, അതിൻ്റെ ഡിസന്റ് നോട്ടിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഒന്ന്, ഈ സാമ്പത്തിക അടിസ്ഥാനത്തിൽ സംവരണം കൊണ്ടുവരുന്ന സംവരണത്തിൻ്റെ ഉദ്ദേശശുദ്ധി തന്നെ തകിടം മറിക്കുന്നതാണ്. രണ്ട്, സാമ്പത്തിക സംവരണം തന്നെ സംവരണത്തിനെതിരാണ്, സംവരണ ആശയത്തിനെതിരാണ്. ഈ രണ്ട് കാര്യം. മൂന്നാമത്തെ കാര്യം, ഇതിൻ്റെ ഒരു ബെഞ്ച് മാർക്ക് വെച്ചിട്ടുണ്ടല്ലോ. ഇപ്പോൾ ഉദാഹരണത്തിന് കേരളത്തിൽ അതിൻ്റെ ബെഞ്ച് മാർക്ക് ഭയങ്കര രസമാണ്. 8 ഏക്കർ സ്ഥലം മറ്റുമാണ്. 8 ഏക്കർ സ്ഥലം വരെയുള്ളവർക്കൊക്കെ സംവരണം കിട്ടും.
5.
5 ഏക്കർ, 5 ഏക്കർ സ്ഥലം, കേരളത്തിൽ 5 ഏക്കർ സ്ഥലമുള്ള ആൾ ആരാണ്? കോടീശ്വരനാണ്. ഏത് ജില്ലയിൽ 5 ഏക്കർ സ്ഥലമുണ്ടെങ്കിലും അയാൾ കോടീശ്വരനാണ്. കോടിയിലധികം വില കിട്ടും അതിന്.
പക്ഷേ അതിനകത്ത് ഇങ്ങനെ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ അത് കുറയ്ക്കുന്നുണ്ട്.
5 ഏക്കർ സ്ഥലം കേരളത്തിൽ എവിടെയുണ്ടെങ്കിലും അയാളാരാണ്? ഞാൻ അതിൻ്റെ വില പറയുകയാണ്. ഏറ്റവും കുറഞ്ഞ വില നോക്കുക. അട്ടപ്പാടിയോ വയനാടോ ഇടുക്കിയോ 5 ഏക്കർ സ്ഥലമുണ്ടെങ്കിൽ അതിൻ്റെ വില എത്രയാണ്? അപ്പോൾ അവർക്കൊക്കെ സംവരണമാണ്. അപ്പോൾ മുന്നോക്കക്കാരിലെ പിന്നോക്കക്കാർ അല്ലെങ്കിൽ ദരിദ്രർ എന്ന കൺസെപ്റ്റിൽ തന്നെ അതിൻ്റെ ചട്ടങ്ങളും റൂളുകളും വെച്ച് വെള്ളം ചേർക്കപ്പെടുകയാണ്. ഇതൊക്കെയാണ് ചൂണ്ടിക്കാട്ടുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ പറയുന്ന മെറിറ്റ്, അതായത് ജനറൽ സീറ്റിൽ മിക്കവാറും ഇടം പിടിക്കുന്നു. ഇപ്പോൾ ഇത് MBBS പ്രവേശനത്തെക്കുറിച്ചാണ് പറയുന്നത്. അതിൽ ഇടം പിടിക്കുന്നതിൽ ബഹുഭൂരിഭാഗം ആരായിരിക്കും? ഈ ജനറൽ കാറ്റഗറിയിൽ സംവരണത്തിന് പുറത്തുള്ള ആളുകളായിരിക്കും അതിൽ ഇടം പിടിക്കുക. എന്നിട്ടും ഈ EWS നടപ്പാകുമ്പോൾ അതിൽ വരുന്ന റാങ്കുകളുടെ പട്ടിക ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് അതിലുള്ള അനീതി അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നത്. ഞാനതിനെ കാണുന്നത്, അത് ഇപ്പോൾ രാജ്യം മുഴുവൻ നടപ്പാക്കുന്ന ഒരു കാര്യമായതുകൊണ്ട് അതിൽ ഇനിയിപ്പോൾ മാറ്റം വരുമോ ഇല്ലയോ എന്നോ അറിയില്ല. congress വരുമ്പോൾ പോലും ഇതിൽ congress ഇനി അധികാരത്തിൽ വരുവാണെന്ന് കരുതുക, BJP മാറി congress അധികാരത്തിൽ വരുവാണ്, EWS Congress എടുത്തു കളയും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. ഇപ്പോൾ കേരളത്തിൽ തന്നെ അതിൻ്റെ ചട്ടങ്ങളെ ഭേദഗതി ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ എന്തെങ്കിലും ഭേദഗതി വരുത്തിക്കൊണ്ട് ഇതിലെ ഈ പറയുന്ന എന്താണ് അനീതി പരിഹരിക്കാൻ UDF തയ്യാറാവുമെന്നും കരുതുന്നില്ല. അവിടെയാണ് ബൽറാമിൻ്റെ ഈ നിലപാടിൻ്റെ പ്രസക്തി. സ്വന്തം തന്നെ ഇലക്ട്രൽ പ്രോസ്പെക്ട്സിനെ അപകടപ്പെടുത്തുന്ന, സ്വന്തം തന്നെ രാഷ്ട്രീയ ഭാവിയെ അപകടപ്പെടുത്തുന്ന ഒരു നിലപാട് പരസ്യമായി പറയാനുള്ളൊരു ധീരത അദ്ദേഹം കാണിക്കുന്നുണ്ടെങ്കിൽ അത് അഭിലഷണീയമാണ്, അഭിനന്ദനാർഹമാണ്.
നിഷാദ്, എങ്ങനെയാ ഈ വിഷയത്തെ കാണുന്നത്?
അല്ല, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അജിംസ് നേരത്തെ പറഞ്ഞ പോലെ ഈ VT Balram ഈ കാര്യത്തിലെടുക്കുന്ന നിലപാട് എന്ന് പറയുന്നത് വളരെ വളരെ എന്താണ് ശ്രദ്ധിക്കേണ്ട ഒന്നാണെന്ന് തോന്നുന്നു. കാരണം ഇങ്ങനെ ചില കാര്യങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട് എന്നതിനെക്കുറിച്ച് congress ഇലെ നേതാക്കളോ congress ഇൻ്റെ നേതൃത്വമോ ഒന്നും ഒട്ടും ബോധേഡല്ല എന്നത് കാണുക. കേരളത്തിൽ ബഹുഭൂരിപക്ഷം ആൾക്കാർ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നില്ലല്ലോ. സംവരണത്തിലെ അപാകതകൾ, അതുണ്ടാക്കുന്ന തരത്തിലുള്ള അനീതി എന്നതിനെക്കുറിച്ച് മുഖ്യ മാധ്യമങ്ങളുടെ പ്രധാനപ്പെട്ട തലക്കെട്ടുകളോ വാർത്തയോ പോലുമല്ല, അല്ലേ? ഇങ്ങനെ ചില കാര്യങ്ങൾ നടക്കുന്നുണ്ട്, ഇതുണ്ടാക്കാവുന്ന ഇമ്പാക്റ്റ് ഏരിയ എന്നാണ്. ഇപ്പോൾ EWS എന്ന് പറയുന്ന ഏർപ്പാട് കൊണ്ടുവന്നു. അത് കൊണ്ടുവരുമ്പോൾ അത് ഉണ്ടാക്കാൻ പോകുന്ന ഇമ്പാക്റ്റ് എന്തൊക്കെയാണ്? സംവരണം എന്ന ആശയത്തിന് അത് മുറിവേൽപ്പിക്കുന്നത് എങ്ങനെയാണ്? അതെങ്ങനെയാണ് ക്വാളിറ്റിയെ ബാധിക്കാൻ പോകുന്നത്? അതെങ്ങനെയാണ് ആ നിയമത്തിന് തന്നെ ആ നിയമം ഫ്രെയിം ചെയ്തതിലെ പ്രശ്നം എന്താണ് എന്ന് എത്ര പേരോട് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്? ചെയ്തിട്ടില്ല. എന്ന് മാത്രമല്ല, എല്ലാവരും അതിനെ പൂർണ്ണമായും പിന്തുണയ്ക്കുകയോ അതിനെ ഈ പറയുന്ന ഒരു ചില പ്രത്യേക വിഭാഗങ്ങളെ പ്ലീസ് ചെയ്യിക്കാനും അവരുടെ വോട്ട് നേടാനുള്ള മാർഗമെന്നത് മാത്രമേ കണ്ടുള്ളൂ. അതെങ്ങനെയാണ് ഭരണഘടനാ മൂല്യങ്ങൾക്ക് ഉണ്ടാക്കുന്ന പരിക്ക് എന്നതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്തിട്ട് കൂടിയില്ല. ഡിസ്കസ് ചെയ്യുകയോ അതിനകത്തുള്ള കൺസേൺ അവതരിപ്പിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ നോക്കൂ, ഇന്നലെ ഇന്നിപ്പോൾ കത്തോലിക്ക congress ഓ മറ്റോ എന്താ ക്രിസ്ത്യൻ സഭകളുടെ ഭാഗത്തു നിന്നുള്ള പ്രതികരണമൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പോൾ ബൽറാം പറയുന്നത് ശരിയായ നിലപാടല്ല, ഇത് ഭരണഘടനാപരമായി ഞങ്ങളുടെ അവകാശങ്ങളെ ബൽറാം ചോദ്യം ചെയ്യുകയാണെന്നൊക്കെ പറഞ്ഞു. ആ പ്രശ്നം ബൽറാമാണ് ഉയർത്തുന്നത് കേരളത്തിൽ, വേറെ ആരും ഉയർത്തുന്നില്ല. അയാൾ ഉയർത്തുന്നതുകൊണ്ടാണ് അതിന് മറുപടിയായിട്ട് കത്തോലിക്ക സഭ മറുപടിയൊക്കെ പറയാൻ ശ്രമിക്കുന്നത്. പക്ഷെ അതൊരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്. എല്ലാവരും ഈ സംവരണ വിരുദ്ധരായ ആളുകൾ ഇത് പറഞ്ഞുകൊണ്ടിരുന്ന ഒന്ന് സംവരണം ക്വാളിറ്റി ഇല്ലാതാക്കുന്നുള്ളതാണ്. ക്വാളിറ്റി ഇല്ല, ആർക്കും വന്ന് എന്തും കിട്ടും. 100 മീറ്റർ ഓട്ടത്തിന് സംവരണമുള്ളവർക്ക് 50 മീറ്റർ ഓടിയാൽ മതി എന്നുള്ള തമാശ പോലും ഉണ്ടായിരുന്നു. അപ്പം ബൽറാം പറയുന്നത് നോക്കൂ, ഇതിനകത്ത് ഏറ്റവും 2500-ന് മുകളിൽ അപ്പുറത്ത് പോയി കിടക്കുന്ന ആൾക്കാരൊക്കെ നേരെ ഇവിടെ വരികയാണ്. ഏത് ഈ സംവരണ കാരണം. ബാക്കിയുള്ള EWSൽപ്പെട്ട ആൾക്കാരാണ് ഏറ്റവും പുറകിൽ നിന്ന് വരുന്നത്. ബാക്കിയുള്ള ആളുകൾ എന്ന് വെച്ചാൽ ബാക്കി സാധാരണ നിലയ്ക്ക് സംവരണത്തിന് അർഹരായവരൊക്കെ ഒരു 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 മാന്യമായ നമ്പർ എന്ന് വരുമ്പോൾ EWS വഴി കിട്ടുന്ന ഒരുപാട് പുറകിൽ നിന്ന് വരികയാണ്. അപ്പം നിങ്ങൾക്ക് സംവരണം ഉണ്ടാക്കുന്ന ക്വാളിറ്റി ഇഷ്യൂസിനെ കുറിച്ച് ഇപ്പോഴൊന്നും പറയാനില്ല എന്ന് ചോദ്യം അയാൾ ചോദിക്കുന്നു. അതിനെക്കുറിച്ച് ആർക്കൊന്നും പറയാനില്ല. എല്ലാവരും പറഞ്ഞുകൊണ്ടിരുന്നതാണ് മോശക്കാർക്കെല്ലാം അവസരം കിട്ടുന്ന ഏർപ്പാടാണ്, പഠിച്ചാലും ഗുണമൊന്നുമില്ല. പ്രിയദർശൻ സിനിമയിലൊക്കെ പഴയ സ്ഥിരം സംഗതിയായിരുന്നു, പാവപ്പെട്ട ഞാൻ മുന്നോക്ക ജാതിക്കാരനായി പോയി, പഠിച്ചിട്ടും ഒരു ഗുണവുമില്ല. അപ്പം പഠിച്ചിട്ട് ഗുണമില്ല എന്ന് പറഞ്ഞാൽ പഠിച്ചിട്ടൊരു ഒട്ടും പഠിക്കാത്തവന്മാരാണ് ഈ വരുന്നതെന്നാണ് പറയാൻ ശ്രമിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ വരുന്ന കണക്കുകൾ ചൂണ്ടിക്കാണിക്കുന്നത് എന്താണ്? പഠനത്തിൽ വളരെ പിന്നോക്കം നിൽക്കുന്ന ആളുകൾ മുന്നോക്ക സംവരണത്തിൻ്റെ കാര്യത്തിലും ഗുണത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവർ വന്നിട്ടിതാ ഏതാ ഈ പറഞ്ഞ മെഡിക്കൽ സീറ്റുകളുടെ കാര്യം പറയുന്നത് ഓർക്കണം, അതിൽ വരികയാണ്. അതിനെക്കുറിച്ച് ആർക്കും ക്വസ്റ്റ്യൻസ് ഒന്നുമില്ല. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ മുന്നോക്ക സംവരണം എന്ന് പറഞ്ഞ ആശയത്തെക്കുറിച്ചുള്ള ഡിസ്കഷൻ നടക്കുന്നുണ്ട്. മുന്നോക്ക സംവരണം എന്തിനാണ് കൊണ്ടുവന്നത്? സംവരണം കൊണ്ടുവന്നതിനാണ് മതം നിങ്ങളുടേത് വേറെ ആയിപ്പോയതിൻ്റെ പേരിൽ, ജാതി നിങ്ങളുടേത് വേറെ ആയിപ്പോയതിൻ്റെ പേരിൽ മാത്രം നിങ്ങൾ തഴയപ്പെട്ടിട്ടുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ടാണല്ലോ സംവരണം കൊണ്ടുവരുന്നത്. അപ്പോൾ നിങ്ങളുടെ മതത്തിൻ്റെ പേരിൽ നിങ്ങൾ പിന്നിൽ പോയിട്ടുണ്ടെങ്കിൽ ജാതിയുടെ പേരിൽ പിന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ വരൂ, നിങ്ങളെ മുന്നിൽ നിർത്താമെന്ന പ്ലാനാണത്. നിങ്ങളുടെ കയ്യിൽ നിന്ന് നിങ്ങൾക്ക് പൈസ കുറവാണെന്ന് പറഞ്ഞാൽ പൈസ കുറവാത്ത ആൾക്കാർ ഒരുപാട് പേര് ഇന്ത്യയിലുണ്ട്. അതിലെല്ലാ ജാതി മത വിഭാഗങ്ങളിലും പെട്ട ആൾക്കാരുണ്ട്. ദരിദ്രർ മുന്നോക്കക്കാർ മാത്രമാണോ? ഏറ്റവും കൂടുതൽ ദരിദ്രർ പിന്നോക്കക്കാരാണ് അല്ലേ? ഈ രാജ്യത്തെ ഏറ്റവും വലിയ ദരിദ്രരാരാണ്? ദലിതരാണ് അല്ലേ? ദലിതരും അതിന് താഴെയുള്ള മനുഷ്യരുമാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പിന്നോക്കക്കാർ. അവർക്കാണ് മുഖ്യധാരയിൽ എവിടെ ഇടമില്ലാത്തത്. അവരാണ് പശുവിൻ്റെ തോലൊഴിച്ച് വിൽക്കാൻ ശ്രമിക്കുമ്പോൾ വഴിയിൽ തല്ലുകൊള്ളുന്ന ആൾക്കാർ. അവരാണ് പട്ടിണി കിടക്കുന്നവർ കൂടുതൽ.
അല്ലേ? ആദിവാസികൾ, ദലിതർ, അവരെക്കാളും വലിയ പട്ടിണിക്കാരും അവരെക്കാൾ വലിയ ദുരിത ജീവിതം നയിക്കുന്നവരും അവരെപ്പോലെ ലക്ഷം വീട് കോളനി കിടക്കുന്നവർ, വീടില്ലാത്തവർ, വീടിനും ഭൂമിക്കും വേണ്ടി സമരം ചെയ്യുന്നവർ വേറെ ആരും ഈ ഇന്ത്യയിലുണ്ട്? അപ്പോൾ ദരിദ്രരെന്ന് പറയുന്ന ഒരു കോട്ട നിശ്ചയിച്ചിട്ട് അത് വേറൊരു പ്രത്യേക വിഭാഗത്തിന്, ഉന്നത വിഭാഗത്തിന് കൊടുത്തിട്ട് അതിൻ്റെ പേരിലുള്ള ഇത് കൊടുക്കുകയാണ്, സംവരണം കൊടുക്കുകയാണ്. അതിലെ അനീതി എന്ന് പറഞ്ഞാൽ എന്തുമാത്രം വലുതാണ്. അപ്പോൾ ഇതിൻ്റെ ഈ നിയമം ഉണ്ടാക്കിയതിലും ചട്ടം ഉണ്ടാക്കിയതിലും വ്യവസ്ഥകൾ ഉണ്ടാക്കിയതിലും മുഴുവനും അനീതിയാണ്. ആ അനീതിയെക്കുറിച്ച് സംസാരിക്കാൻ ഇന്ത്യയിൽ ആരുമില്ല. നമുക്ക് നിർഭാഗ്യം, congress പോലും എപ്പോഴും ഭരണഘടന വൃത്തിയോടെ സംസാരിക്കുന്നു. ഭരണഘടനയുടെ ബേസിക് ഐഡിയോളജിയെ പോലും ക്വസ്റ്റ്യൻ ചെയ്യുന്ന ഒരു ഏർപ്പാട് കൊണ്ടുവന്നിരിക്കുന്നു. പക്ഷേ ആർക്കും അതിനെക്കുറിച്ച് സംസാരിക്കണം എന്നില്ല. അപ്പോൾ ഇതൊരു സീരിയസ് ആയിട്ടുള്ള പ്രശ്നമായിട്ട് മുമ്പിലുണ്ട്. കോടതി പല കൂടി പരിശോധിച്ച് എല്ലാം തള്ളിക്കളയുകയും പൂർണ്ണമായി അംഗീകരിക്കുകയും ചെയ്തതാണ്. ഇന്ത്യയിലെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടികൾക്കാർക്കും കൺസേണോ സമരമാർഗ്ഗമോ ഒന്നും അല്ലാത്തതുകൊണ്ട് തന്നെ ഇതിൽ മാറ്റമൊന്നും വരാൻ പോകുന്നില്ല. പക്ഷേ ഇനിയെങ്കിലും ആലോചിക്കേണ്ട കാര്യം, ഈ എന്താണ് സംവരണം എന്ന് പറയുന്ന സംഗതിയെക്കുറിച്ച് തള്ളിപ്പറഞ്ഞ ആൾക്കാരിൻ്റെ ക്വാളിറ്റി എങ്ങനെയാണ് ഇപ്പോൾ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകുന്നത്, അതിനെക്കുറിച്ച് ആലോചിച്ചാൽ നന്നാവും. പിന്നെ പല ഇപ്പം VT ബൽറാമിൻ്റെ പോസ്റ്റിന് താഴത്തെ ഒന്നാമത്തെ കമൻ്റ് എടുത്ത് വായിച്ചു നോക്കുമ്പോൾ അതിൽ എന്താണ് മുസ്ലിങ്ങൾക്ക് എന്തിനാണ് സംവരണം കൊടുക്കുന്നത്, മുസ്ലിങ്ങൾ ഇപ്പം ന്യൂനപക്ഷമാണോ എന്നൊക്കെ ചോദിച്ച് വളരെ സീരിയസ് ആയിട്ട് വരുന്നവരുണ്ട്. മുസ്ലിങ്ങൾ ന്യൂനപക്ഷം അല്ലാന്ന് വിചാരിക്കുന്ന ഏതോ വാട്സപ്പ് അമ്മാവനാണത്. മുസ്ലിങ്ങൾ ഭൂരിപക്ഷമായി കഴിഞ്ഞിരിക്കുന്നതാണല്ലോ പ്രചരണം നടക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് പരിശോധന നടത്തണം. ഇതിനെക്കുറിച്ച് കൺസേണുള്ള ആൾക്കാരുണ്ട്, അവരാദ്യം മനസ്സിലാക്കണം. അങ്ങനെയാണ് ജാതി സെൻസസിലേക്ക് പോവുക. 930-ന് ശേഷം നടന്നിട്ടില്ല, അപ്പോൾ കാര്യമായിട്ട് നടത്തട്ടെ. നടത്തിയിട്ട് ആരൊക്കെയാണ്, ഏതൊക്കെ ജാതി, ആരൊക്കെ അവരുടെ ജനസംഖ്യയ്ക്ക് അപ്പുറത്തേക്കുള്ള റെപ്രസെൻറ്റേഷൻ അവർക്കുണ്ടോ, അതിൽ കുറവാണോ എന്ന് തീരുമാനിക്കട്ടെ. ആർക്കാ ഇവിടെ എതിർപ്പുള്ള ആരാണെന്ന് നമുക്കറിയാം. അപ്പോൾ അത് പൂർണ്ണമായും പരിശോധിച്ച് ഓരോരുത്തരുടെയും റെപ്രസെൻറ്റേഷൻ എത്രയാണെന്ന് മനസ്സിലാക്കി, അല്ലെങ്കിൽ അത് ഫിക്സ് ചെയ്യാനുള്ള നടപടി എടുക്കട്ടെ. അതിനെ നമുക്ക് എല്ലാവർക്കും welcome ചെയ്യാം. അത് നടത്തുമ്പോൾ അറിയാം നടക്കുന്നത് എന്താണ് ഈ രാജ്യത്ത് നിന്നും, ഈ നടത്തുന്ന EWS ഒക്കെ എന്തുമാത്രം വലിയ തട്ടിപ്പാണെന്ന് മനസ്സിലാവാൻ അത് മതി. അപ്പോൾ അതിലേക്കെങ്കിലും ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ഈ പാർട്ടികൾക്ക് കഴിയട്ടെ എന്ന് ഞാൻ പറയും.
ശരി, അതുതന്നെയാണ് ഗൗരവമായ വിഷയം തന്നെയാണ്. അതിനെതിരെ ശബ്ദമുയർത്തേണ്ടത് വളരെ അത്യാവശ്യമാണ്.